കന്നഡ ചിത്രം സൂ ഫ്രം സോ കേരളത്തിൽ ചിരിയുടെ ബ്ലോക്ക് ബസ്റ്റർ തരംഗം സൃഷ്ടിച്ച് കുതിപ്പ് തുടരുകയാണ്. കന്നഡ നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടിയുടെ ലൈറ്റർ ബുദ്ധ ഫിലിംസ് നിർമ്മിച്ച ചിത്രത്തിന്റെ മലയാളം പതിപ്പ് കേരളത്തിലെ തിയേറ്ററുകൾ ഭരിക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആദ്യ വാരത്തിൽ നിന്ന് രണ്ടാം വാരത്തിലേക്ക് എത്തുമ്പോൾ എഴുപത്തി അഞ്ചിൽ നിന്ന് നൂറ്റി അൻപതോളം സ്ക്രീനുകളിലേക്കാണ് ചിത്രം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിനവും ഷോകൾ വർദ്ധിക്കുന്ന ചിത്രം ബോക്സ് ഓഫീസിലും അമ്പരപ്പിക്കുന്ന പ്രകടനമാണിപ്പോൾ നടത്തുന്നതും. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ മലയാളം പതിപ്പ് കേരളത്തിൽ എത്തിച്ചത്. മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് മലയാളി പ്രേക്ഷകർ ഈ ചിത്രം കാണാനായി തിയേറ്ററുകളിലേക്ക് ഒഴുകി വരുന്നത്. എല്ലാ തരം പ്രേക്ഷകരിൽ നിന്നും ഗംഭീര പിന്തുണയാണ് ചിത്രത്തിന് ലഭിക്കുന്നതും. ആദ്യാവസാനം ചിരിയുടെ പൂരമാണ് ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. പക്കാ കോമഡി ഫൺ എന്റർടൈനർ ആയൊരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴയാണ് സമ്മാനിക്കുന്നത്. കുട്ടികളും കുടുംബങ്ങളും യുവ പ്രേക്ഷകരും ഉൾപ്പെടെയുള്ള പ്രേക്ഷക സമൂഹം തിയേറ്ററുകളിൽ ചിരിച്ചുമറിയുന്ന അഭൂതപൂർവമായ കാഴ്ചയും ചിത്രം നൽകുന്നുണ്ട്. ഏറെ നാളിനു ശേഷമാണ് ഇത്രയും ചിരിപ്പിക്കുന്ന ഒരു സിനിമ കാണാൻ സാധിച്ചതെന്നാണ് ചിത്രം കണ്ട ഓരോ പ്രേക്ഷകനും സാക്ഷ്യപ്പെടുത്തുന്നത്.